നമുക്കെന്നേ ഒരു ഉണക്കമീൻ ചുട്ട് ചതച്ച് തിന്നാലോ? പണ്ട് കാലത്തെ ഓർമ്മകളൊക്കെ വരുന്ന ഒരു സംഭവമാണല്ലേ. അപ്പം ഇന്നിപ്പോൾ ഇച്ചിരി ചക്ക വേവിച്ചതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ ചുട്ട് ചതച്ച് തിന്നാലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അടുപ്പിലാണ് ഇടേണ്ടത്. ഇത് ഇനിയിപ്പം അടുപ്പില്ലാത്ത അങ്ങനത്തെ സൗകര്യം ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ തവയിൽ എണ്ണയൊന്നും ഒഴിക്കാതെ ഇത് നല്ല പോലെ കനം കുറച്ച് മീൻ എടുത്തിട്ട്, സ്രാവ് മീൻ എടുത്തേക്കുന്നത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്, ഏത് മീനാണെങ്കിലും എടുത്തിട്ട് നിങ്ങൾ തവയിൽ ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ എണ്ണ ഒഴിക്കാതെ ഒന്ന് തവ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അമ്മിക്കല്ല വെച്ച് കുത്തി കാന്താരി മുളകും ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് കുത്തിയെടുത്ത് ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ ഞാൻ ചാരമൊന്നും പറ്റാതെ സാധാരണഗതി ഞാൻ അടുപ്പിട്ട് ചുട്ടെടുക്കുക. ഇപ്പം നിങ്ങളെ കാണുമ്പോൾ കുറച്ച് ഇതിലൊക്കെ വേണ്ടേ, അതുകൊണ്ട് മാത്രം ഒരു ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ട് കനലിനകത്തിടാം. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. രണ്ട് കഷ്ണം ഇങ്ങനെ നിരത്തി എടുത്ത് വെച്ചിട്ട് നമുക്കിതങ്ങ് പൊതിയാം. പൊതിഞ്ഞ് അടുപ്പിലിട്ടാലുണ്ടല്ലോ ചാരമൊന്നും പറ്റാതെ നമുക്ക് വൃത്തിക്ക് കിട്ടും. നമുക്ക് അടുപ്പിൽ കൊണ്ടിടാം. വായോ, നമുക്ക് നമ്മുടെ ഈ കനലിനകത്തോട്ട് നമുക്ക് നമ്മുടെ ഉണക്കമീൻ അങ്ങ് ഇടാം. എന്നിട്ട് അതങ്ങോട്ട് നല്ല പോലെ മൂടി അങ്ങ് ഇട്ടേരും കേട്ടോ. അതവിടെ കിടന്നിട്ടങ്ങ് വെന്തോട്ടെ. നമ്മുടെ ഉണക്കമീനൊന്ന് പൊളിച്ചെടുക്കണ്ടേ. ഇതാ കണ്ടോ, ചാരമൊന്നുമില്ലാതെ നല്ല പോലെ ചുട്ട് കിട്ടി കണ്ടോ. നമ്മുടെ ഉണക്കമീനൊക്കെ ചുട്ടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇതാ കുറച്ച് കാന്താരി, ചെറിയുള്ളി. ഇനി ഇത് ഈ ഉണക്കമീൻ്റെ പുറത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ചതച്ചോണ്ട് വരാം കേട്ടോ. നമ്മുടെ ഉണക്കമീൻ വേണ്ടതേ ചെറിയുള്ളിയും കാന്താരി എല്ലാം കൂടെ വെച്ച് ചതച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തോട്ടില്ലേ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എല്ലാ സൈഡിലും പറ്റണം കേട്ടോ. അങ്ങനെ നമ്മുടെ പഴയ കാലത്തെ ഓർമ്മ വരുന്ന ഉണക്കമീൻ ചുട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ചക്ക തിന്നാൻ വേണ്ടിയിട്ട് ചുട്ടതാണേ. അപ്പോൾ എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ രണ്ടാമത് രണ്ട് കഷ്ണവും കൂടെ അടുപ്പിലിട്ട് ചുട്ടി ചതച്ചു. അതാണ് ഇത്രയും കൂടുതൽ വന്നത്. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം എടുത്തിട്ട് നമ്മുടെ ചക്കയുടെ കൂടെ തിന്നാം. ഇതാ ഒരു പീസും കുറച്ച് മുളകും ചെറിയുള്ളി എല്ലാം കൂടെ എടുത്തു കണ്ടോ. ഉണക്കമീൻ്റെ കൂടെ നമുക്ക് തിന്ന് നോക്കാം. അല്ല, നമ്മുടെ ചക്ക വേവിച്ചതും ഇച്ചിരി ഉണക്കമീനും ചെണ്ടങ്കപ്പയൊക്കെ ഇല്ലേ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ പു വെട്ടിപ്പുഴുങ്ങത്തില്ലേ നമ്മളെ, അത് അങ്ങനെ അത് കൂട്ടി തിന്നണം. എന്താ എന്താ ഒരു രുചിയില്ലേ. മട്ടൻ കറി കൂട്ടിയാൽ ഇത്രയും രുചി കിട്ടുമോ? അടിപൊളി, തിന്നുകൊണ്ടേയിരിക്കും.
ചെറിയുള്ളി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ചൂടാനൊക്കെ സൗകര്യം ഇല്ലെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്ക് തവയില്ലേ, തവയിൽ എണ്ണയില്ലാതെ വെറുതെ ചുട്ടെടുത്താൽ മതി. എന്നിട്ട് അമ്മിക്കല്ലോ ഇടികട്ടയോ ഒക്കെ നിങ്ങളുടെ വീട്ടിലാണ്, എന്തെങ്കിലും ഇല്ലാതിരിക്കുകയല്ലോ. ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി പലക വെച്ചിട്ടാണെങ്കിലും ഒന്ന് ചതച്ച് കാന്താരിമുളകും കാന്താരിമുളകും കിട്ടുന്നില്ലെങ്കിൽ രണ്ട് പച്ചമുളക് വെച്ചിട്ടാണെങ്കിലും ചെറിയുള്ളിയും വെച്ച് ചതച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഈ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ബൈ.